എല്ലാ ദിവസവും സന്തോഷത്തോടെയിരിക്കാൻ നിങ്ങൾക്ക് മൗണ്ട് എവറസ്റ്റ് കയറേണ്ട കാര്യമൊന്നുമില്ല. ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണ് യഥാർത്ഥ സന്തോഷം ഒളിഞ്ഞത്. അതിലേക്കുള്ള ഒരു ഏഴ് വഴികളിലൂടെ, എളുപ്പ വഴികളിലൂടെ നമുക്കൊന്ന് സന്തോഷിച്ച് ഒന്ന് യാത്ര ചെയ്താലോ? ഇന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പം ഏതെങ്കിലും ഒരു അന്യനെ കണ്ടു കഴിഞ്ഞാൽ അവരോടൊരു ഗുഡ് മോർണിംഗ്, നമസ്കാരം, അസ്സലാമു അലൈക്കും ഒന്ന് പറഞ്ഞു നോക്ക്. അതേ വളരെ നിസ്സാര കാര്യം നിങ്ങൾക്ക് തോന്നും, ബട്ട് it's not A നിസ്സാര കാര്യം. വലിയ സന്തോഷത്തിൻ്റെ ഒരു പോസിറ്റിവിറ്റിയുടെ വലിയൊരു ഷോട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഒരു ചെറിയ മുപ്പത് സെക്കൻഡുള്ളൊരു പുഞ്ചിരിക്ക് നിങ്ങളെ സന്തോഷം മുപ്പത് മിനിറ്റ് നേരത്തേക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഒരു ചെറിയൊരു പുഞ്ചിരി ഒന്ന് സമ്മാനിച്ചു കൊടുക്കുക. ഇനി വലിയ സന്തോഷം നൽകുന്ന ചെറിയൊരു കാര്യം പറഞ്ഞാട്ടെ, ചെറിയ കുറേ സ്കില്ലുകൾ പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം ഒന്ന് റിപ്പയർ ചെയ്യാൻ, അല്ലെങ്കിൽ ഒന്ന് തുന്നാൻ, എന്തെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്. അത് നിങ്ങൾക്ക് വലിയ വലിയ ചെറിയ ചെറിയ വിജയങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വലിയ സന്തോഷങ്ങൾ കൊണ്ടുതരും. Just try. ഒരു ചെറിയൊരു സ്കില്ല് ഓരോ ആഴ്ചയും പഠിച്ചു നോക്കാം. വേണമെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യാറുള്ളത് ഇടത് കൈ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കാറുണ്ട്. വലത് കൊണ്ട് തന്നെ ചെയ്യുന്നൊരു വ്യക്തി ഇടത് കൊണ്ട് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് പഠിച്ചെടുക്കുന്നതിൻ്റെ ഒപ്പം ഉണ്ടാകുമ്പോൾ ഒരു കിട്ടുന്നൊരു സന്തോഷം, ആ ഒരു സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാം. ഇനി വലിയ സന്തോഷം കൊണ്ട് തരുന്ന കൊച്ചു കൊച്ചു മറ്റൊരു കൊച്ചു കാര്യം എന്താണെന്നറിയോ? പുതുമകളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് ഒരു റൂട്ടിനാണ് പോകുന്നെങ്കിൽ ഒന്ന് വഴി മാറിയിട്ട് പുതിയൊരു വഴിക്കൊന്ന് യാത്ര ചെയ്ത് നോക്കുക. സ്ഥിരമായിട്ട് നിങ്ങൾ കുഴിമന്തിയാണ് കഴിക്കുന്നെങ്കിൽ ഇന്നൊന്ന് മാറ്റി പിടിച്ചിട്ട് പുതിയ എന്തെങ്കിലും ഒരു ഭക്ഷണം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു ബാജിപൂരി കഴിച്ച് നോക്കുക, ഒരു പുതിയ വിഭവം. മനസ്സിനും നമ്മുടെ തലച്ചോറിനും അത് ഒരു പുതുമയുടെ ഉണർവാണ് നൽകുക. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും മനോഹരമായ ഒരുപാട് നിമിഷങ്ങളുണ്ടാവുമല്ലോ. ഈ നിമിഷങ്ങളെ ഒന്ന് മെല്ലെ എഴുതി വെക്കുക. ഇപ്പോൾ ഒരു ഏഴ് നാൽ നാൽപ്പതിന് ഞാൻ ആകാശത്തോട് നോക്കിയപ്പം അവിടെ ഒരു നക്ഷത്രത്തെ കണ്ടു, എനിക്കൊരുപാട് സന്തോഷം നൽകി. അവിടെ എഴുതി വെക്കാം. ഇന്ന് രാവിലെ ഞാൻ കളിക്കാനിറങ്ങിയപ്പം, ഞാനിങ്ങനെ നടക്കാനിറങ്ങിയപ്പം എൻ്റെ കൊച്ചുമോൾ എനിക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു.
ഇന്ന് ഞാൻ എൻ്റെ രോഗികളെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കർണാടകയിൽ നിന്ന് വന്നൊരു കൊച്ചു കുട്ടി മനോഹരമായ ചിരി സമ്മാനിച്ചത്. ഇതുപോലുള്ള കൊച്ചു കൊച്ചു മുഹൂർത്തങ്ങൾ നിങ്ങൾ ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും എന്തെങ്കിലും കളർഫുൾ സ്റ്റിക്കി നോട്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ എഴുതി വെച്ച് നോക്ക്. കൂടുതൽ കളർഫുൾ ആക്കുമ്പം കൂടുതൽ ചിരിയും കിട്ടും. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം കൊണ്ട്. ഇനി സന്തോഷം കൊണ്ടുത്തരുന്ന മറ്റൊരു കാര്യം പറഞ്ഞിട്ടെ, പ്രകൃതിയിൽ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യുക. മൊബൈൽ ഫോണൊക്കെ ഓഫാക്കി വെച്ച് നിങ്ങൾ ഇയർഫോണൊക്കെ ഒഴിവാക്കി രാക്കിളികളുടെ ശബ്ദത്തിലേക്ക് നിങ്ങൾ കാതുകൾ കൊടുക്കുക. ആ കുളിർക്കാറ്റിൻ്റെ നറുമണത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധയൊന്ന് കൊണ്ടുപോവുക. ആ കാൽപാദങ്ങൾ ആ ഭൂമിയിൽ ചളി പതിയുമ്പോണ്ടാകുമ്പോൾ സുഖമൊക്കെ ഒന്ന് ആസ്വദിക്കുക. കുറച്ച് നേരം നേച്ചറിൽ സ്പെൻഡ് ചെയ്യുന്നത് ഒരു പതിനഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ പോലും നിങ്ങൾ ഒരു ജന്മത്തിൻ്റെ സന്തോഷം അതുകൊണ്ട്. കുറച്ചൊക്കെ ഒരു തമാശയൊക്കെ വേണം, അതല്ലേ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുതരിക. കുറച്ചൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക. ഇപ്പം നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ പുറത്തൊരു കണ്ണിൻ്റെ ചിത്രം വെക്കുക. ചെടികൾക്ക് നിങ്ങളൊരു പേരിടുക. ഇപ്പം നിങ്ങളുടെ വീട് പല ചെടികളുണ്ടെങ്കിൽ ഒരു ചെടിക്ക് മമ്മൂട്ടി പ്ലാന്റ്, മറ്റൊരു ചെടിക്ക് മോഹൻലാൽ റോസ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കളിയാക്കലുകൾ ജീവിതത്തിലെ വലിയ വലിയ ചിരിയായിട്ട് മാറും. അടുത്തതായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ നൽകുക എന്നുള്ളതാണ്. നിങ്ങളെ ഫ്രണ്ടിന് ഒരു നല്ലൊരു മെസ്സേജ് അയച്ചു കൊടുക്കുക, ടു ലൈൻ മെസ്സേജ്, ഒന്ന് കോംപ്ലിമെൻറ്റ് ചെയ്യുക. ഒരു അപരിചിതനെ പിടിച്ച് എന്തെങ്കിലും ഒന്ന് വിഷ് ചെയ്യുക, ഒരു ഹാപ്പി ഡേ ആശംസിക്കുക, അല്ലേ? ഇതൊക്കെ നമുക്ക്